കഴിഞ്ഞ 2 ദിവസമായി സൈബർ ലോകത്ത് തീയിട്ടൊരു കുഞ്ഞൻ റാപ്പറുണ്ട്. സംഗീതപ്രേമികളൊക്കെ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു റാപ്പർ. കടുകട്ടി വാക്കുകൾ അനായാസം നാവിൻ തുമ്പത്ത് തത്തിക്കളിക്കുന്ന പ്രൊഫഷണൽ റാപ്പർമാർക്ക് പോലും വെല്ലുവിളിയാകുന്ന ഒരു കുഞ്ഞൻ റാപ്പർ. നിഖിൽ പ്രമേഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ കുഞ്ഞൻ റാപ്പറിൻ്റെ കഥയിലേക്ക് നിഖിൽ പ്രമേഷ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. വാടാനംകുറിശി ആദിദേവാണ് സൈബർ ലോകത്തെ വിസ്മയമായിരിക്കുന്ന ആ കൊച്ചു റാപ്പർ.
ചിന്താ ഗുളികേറി എങ്ങനെ എടുക്കും ശ്വാസം, ശ്വാസത്തെ പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം. വാക്കുകൾ തൊണ്ട വറ്റിയാൽ എങ്ങനെ ഒപ്പിടും പ്രാസം, ചുട്ടുപള്ളി വരും ഭൂമിയിലെ കണ്ടപിടിക്കാറുണ്ട് ഇവിടെ ഞാൻ.
ഒരു കുഞ്ഞു റാപ്പറാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ നിറഞ്ഞു നിൽക്കുന്നത്. ആ റാപ്പറെ തേടിയുള്ള യാത്ര ഇപ്പോൾ വാടാനം കുറിശിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ കുഞ്ഞു റാപ്പർ. ഇവൻ പാടിയിട്ടുള്ള പാട്ടുകളൊക്കെ രണ്ട് പാട്ടുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അത് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. നമുക്ക് ആ പാട്ട് ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ചോദിക്കാം, മോൻ്റെ ഈ കഴിവിനെ കുറിച്ച് ചോദിക്കാം. ആദ്യം തന്നെ നമുക്ക് ആദിദേവിനോട് തന്നെ ചോദിക്കാം, എവിടെയായിരുന്നു മോൻ ആ പാട്ട് പാടിയത്?
ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ മോളുടെ വീട്ടിലാണ്, വല്യച്ഛൻ്റെ വീട്ടിലാണ്.
കല്യാണത്തിന് പാടിയതാണല്ലേ?
കല്യാണത്തിൻ്റെ തലേ ദിവസം.
ഓക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് മോൻ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് തയ്യാറെടുത്തിരുന്നോ?
തയ്യാറെടുത്തിരുന്നു.
നീ എങ്ങനെ ഈ പാട്ടിന്റെ ഭയങ്കര ശക്തമായിട്ടുള്ള വരിയൊക്കെ പഠിച്ചെടുത്ത്? എല്ലാവർക്കും അതാണ് അത്ഭുതം തോന്നിയത്.
അത് കേട്ട് കേട്ടിട്ട് അതിന് മാത്രം പ്രയത്നിച്ചു, അങ്ങനെ പഠിച്ചതാ.
ഓക്കെ. ഇതിൽ ഈ റാപ്പേഴ്സിനൊക്കെ നിനക്ക് വലിയ ഇഷ്ടമാണോ? തിരുമാലിനിയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ആ ആ ഭയങ്കര.
അതുകൊണ്ടാണ് അവരുടെ ആ പാട്ട് പഠിച്ചത് അല്ലേ?
ആ, അതെ.
ശരി, ഓക്കെ. ഇത് എങ്ങനെ എന്നാലും ഈ വാക്കുകൾ ഇങ്ങനെ കേട്ട് കേട്ട് അങ്ങനെ പഠിച്ചതാണോ അതോ എഴുതി പഠിച്ചതാണോ?
എഴുതി, ഒരു പ്രാവശ്യം എഴുതിയിട്ട് അതിൽ കറക്റ്റാക്കിയിട്ട് പഠിച്ചതാ.
ആ. ആരൊക്കെ അതിന് കമന്റ് ഇട്ടു ഇപ്പോ?
തിരുമാലി, പച്ചപരിഷ്കാരി ഒറിജിനലായിട്ട് പാടിയ ആള്, പിന്നെ ARMൻ്റെ ഡയറക്ടറും ഇട്ടിട്ടുണ്ട്.
ഇട്ടുണ്ട്.
ആ.
ഓക്കെ, ഒരുപാട് സന്തോഷമായി അപ്പൊ അല്ലേ?
ആ.
സത്യത്തിൽ ഇതിലേ ഞെട്ടി നിൽക്കുന്നത് ഇത് കണ്ട ആളുകളെക്കാളും അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച ആളുകളെക്കാളും ഇവരെ വീട്ടുകാരാണ്. കാരണം ഇവർ സത്യത്തിൽ അറിഞ്ഞിട്ടില്ല ഈ കുട്ടി ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ പഠിക്കുന്നതും അതിലിത്രയും നന്നായിട്ട് ആ കുട്ടി പാടുന്നതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. നമുക്ക് ആദ്യം അച്ഛമ്മേനോട് ചോദിക്കാം. അച്ഛമ്മ ശരിക്കും ഞെട്ടിപ്പോയൊരു മൊമെന്റാണ്. ഇപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോഴാണെങ്കിലും ഒക്കെ എന്തായാലും മോൻ്റെ പാട്ട് അത് ഒരുപാട് വളർന്നു അമ്മേ, നമ്മളൊക്കെ ചിന്തിക്കണേക്കാൾ അപ്പുറത്ത് വളർന്നു. അപ്പൊ എങ്ങനെയാണ് നിങ്ങളിത് അറിഞ്ഞത്? എങ്ങനെയാ?
ഞങ്ങളന്ന് പാടുന്നന്ന് ഞാനിതേമാതിരിക്ക് അവൻ എൻ്റെ മകൻ തന്നെയാണല്ലോ, പിന്നെ ഏട്ടൻ്റെ മകനല്ലേ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ആദ്യം പറഞ്ഞു, എടാ ഇവനൊരു പാട്ട് പാടണമെന്ന് പറയണുണ്ട്, അപ്പോൾ ആ പാട്ട് ആദ്യം ഈ ഒന്ന് കേക്ക്, എന്നിട്ട് പിന്നെ മതിയല്ലോ ഇത് പാടുക പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ആ എന്നാൽ പാടറാ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും തന്നെ ഇരുന്നിട്ട് പാടിയത്. അപ്പോൾ പാടി ഇപ്പോൾ പറഞ്ഞു, എടാ ഈ നോക്കിയൊക്കെ അടിച്ച് പൊളിക്കണം നമുക്ക് രാത്രിയാകുമ്പോൾ കേട്ടോ അന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇത് ആദ്യം ഉണ്ടായത്.
നിങ്ങൾക്കറിയായിരുന്നോ ഇവൻ ഈ പാട്ട് പഠിക്കുന്നതായിട്ട്?
ഏയ്.
ഈ പാട്ട് മുമ്പ് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അന്ന് കല്യാണത്തിനൊന്ന് കേട്ട്.
ആൾക്ക് ചിത്രരചനയോടൊരു ഇതുണ്ട് അല്ലേ, ഒരു കമ്പുണ്ട്.
അതെ, നല്ല ചിത്രം വരയ്ക്കും, കാണുന്നത് ഫോണിൽ നോക്കിയിട്ട് ചിത്രം വരയ്ക്കും. പിന്നെ പാട്ട് പഠിക്കാനാവും ഫോണിൽ ചോദിച്ചിട്ട് ഇത് ലിറിക്സൊക്കെ നോക്കി പാട്ട് എഴുതിയിട്ടൊക്കെ തന്നെയാണ് പഠിക്കൽ. അപ്പോൾ അവൻ പാട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഫോൺ കൊടുത്തിട്ട് അങ്ങനെ എഴുതി കൊടുക്കുക ചെയ്യൽ. അപ്പോൾ അങ്ങനെ എഴുതി പഠിക്കുക ചെയ്യൽ.
എന്തായാലും മോനെ, ഈ പാട്ട് ഭയങ്കര വൈറലായി. അപ്പൊ ഇനിയിപ്പോ എന്താ നിന്റെ ഒരു ആഗ്രഹം എന്താണ്?
എനിക്ക് വലുതാവുമ്പോ ഒരു വലിയ റാപ്പർ ആവണം. ചിന്താതമനയിൽ ധൂളി കയറി എങ്ങനെ എടുക്കൂ ശ്വാസം, ശ്വാസത്തെ പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം, വാക്കുകൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം, ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്ക് ആരുണ്ട് ഇവിടെ പ്രാസം, ഞാൻ മാറ്റുന്നു മടപറ്റ പൂവിടങ്ങളിൽ വർണ്ണ നിലയൊത്ത തലപുടങ്ങളിൽ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരം കടഭാവത്തിൽ വിരിയുന്നു നവരസങ്ങൾ, സിംഗാരോഷണ ബീര ഭയാനക കരുണ ബീഭത്സം അത്ഭുത ശാന്തമാസ്യം. പച്ച പരിഷ്കാരി പച്ച മലയാളി ബൂർഷ മുതലാളി മദ്യം മാതിരാശി, വായെടുത്താൽ വായാളി വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് പൊർ.
അങ്ങനെ ഇവൻ്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു റാപ്പറും ഒരു ചിത്രകലാ അധ്യാപകനും ഒക്കെയായി മാറാൻ നമ്മുടെ പ്രിയപ്പെട്ട ഈ പാലക്കാട്ടുകാരനായിട്ടുള്ള കുഞ്ഞിന് കഴിയട്ടെ. ലോകത്തെമ്പാടുമുള്ള റാപ്പ് ആസ്വാദകർ അവൻ്റെ ഈ മികവ് കണ്ട് കൈയടിച്ചുകൊണ്ടിരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നു. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
എടാ റാപ്പറെ, നീ ആള് കുഴപ്പക്കാരനാ കേട്ടോ, നീ തകർക്കും, നീ പൊളിക്കും കേട്ടോ, സംശയമൊന്നുമില്ല.